Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥനയാണ്. നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്, 1 പത്രോസ് 2:24. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ച് അവൻ കുരിശിലേറി, അത് നാം പാപത്തിൽ മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിയോഗങ്ങൾ വ്യാപരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന നമുക്കൊന്നിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം ധാരാളം നേടിയെടുത്ത സ്വന്തമാക്കിയ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും അനേകരുടെ ജീവിതത്തിലും വെളിച്ചമായ ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ കുരിശിൻ്റെ ഒരു പ്രാർത്ഥന. ദൈവവചനം ഉൾക്കൊണ്ടുകൊണ്ട് ഈശോയുടെ തിരുശരീരത്തിൽ നിന്നും തിരുമുറിവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തം തിരുജലവും നമ്മുടെ ജീവിതത്തെ കഴുകി വിശുദ്ധീകരിക്കാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ ആത്മാവിനെ നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ യേശുവേ, ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുരക്തത്തിൻ്റെയും തിരുമരണത്തിൻ്റെയും തിരുവുത്ഥാനത്തിൻ്റെയും സ്വർഗാരോപണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തു ജനിച്ചുവെന്നും അവിടുന്ന് കുരിശിൽ മരിച്ചുവെന്നും അവിടുത്തെ തിരുശരീരം കുരിശിൽ നിന്ന് ഇറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നും 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്തുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവേ, എന്നിൽ കനിയണമേ. ഭയം കൂടാതെ കുരിശ് വഹിച്ച് അങ്ങയെ അനുഗമിക്കാനുള്ള കൃപാവരവും ശക്തിയും അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, തുറക്കപ്പെടും എന്ന അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങളെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാഥ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും കഴുകി വിശുദ്ധീകരിച്ച് അനുഗ്രഹമുള്ള ജീവിതത്തിൻ്റെ ഉടമകളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ആമേൻ.